സിംഗിൾ എൻജിൻ സിംഗിൾ സീറ്റ് സൂപ്പർസോണിക് ദീർഘദൂര പോർ വിമാനം എഫ് തേർട്ടി ഫൈവ്. മൂന്ന് അത്യുജ്വല വകഭേദങ്ങൾ: F thirty five A, F thirty five B, F thirty five C. ഇത് പറയാൻ ഒരു കാരണമുണ്ട്. china ഏറ്റവും പുതിയ ചാരവിമാനമായ ജെ തേർട്ടി ഫൈവ് എയുടെ ചിത്രങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടു. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് പോർ വിമാനവുമായുള്ള അസാധാരണ രൂപസാദൃശ്യമാണ് ചൈനീസ് വിമാനത്തെ പെട്ടെന്ന് തന്നെ ശ്രദ്ധാകേന്ദ്രം ആക്കിയിരിക്കുന്നത്. അമേരിക്കൻ എഫ് തേർട്ടി ഫൈവ് പോർ വിമാനത്തിന്റെ ഡിസൈൻ വിശദാംശങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ china ചോർത്തിയെന്ന റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ അമേരിക്കൻ പോർ വിമാനത്തിന്റെ വിശദാംശങ്ങൾ മോഷ്ടിച്ചാണ് china സ്വന്തമായി ഒരു വിമാനം ഉണ്ടാക്കിയെന്ന ആരോപണങ്ങൾ വ്യാപകമായി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് ശക്തമാവുകയാണ്. ദക്ഷിണ ചൈനയിലെ ഗുവാങ്ടോങ് പ്രവിശ്യയിൽ നവംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന China International Aviation and Aerospace എക്സിബിഷനിൽ ജെ തേർട്ടി ഫൈവ് എ പ്രദർശിപ്പിക്കാൻ ഇരിക്കുകയാണ്. ഈ വ്യോമ പ്രദർശനത്തിന്റെ ഭാഗമാണ് ജെ തേർട്ടി ഫൈവ് എ എന്ന പി എൽ എ വ്യോമസേന തന്നെ അറിയിച്ചിട്ടുണ്ട്. മിഡ് സൈസ് ചാര വിമാനമായ ജെ തേർട്ടി ഫൈവ് എയുടെ രണ്ട് പതിപ്പുകളാണ് ഇപ്പോൾ പുറത്തിറക്കുന്നത്. വ്യോമസേനയ്ക്കായും വിമാനവാഹിനി കപ്പലുകൾക്ക് വേണ്ടിയുമാണ് വ്യത്യസ്ത J thirty five A China നിർമ്മിക്കുന്നത്. ജെ തേർട്ടി ഫൈവ് എ എന്ന് മുതലാണ് വ്യോമസേനയുടെ ഭാഗമാകുക എന്ന് ചൈനയുടെ ജനകീയ വിമോചന സേന ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല ഇതുവരെ. അതേസമയം ജെ തേർട്ടി ഫൈവ് എയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത് സേനയുടെ ഭാഗമാകാൻ ഈ പോർ വിമാനം തയ്യാറാണ് എന്നതിന് തെളിവായിട്ടാണ് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയുടെ മറ്റ് പോർ വിമാനങ്ങളെ അപേക്ഷിച്ച് ശത്രു ലക്ഷ്യങ്ങളെ തിരിച്ചറിയുന്നതിനും ആദ്യം ആക്രമിക്കുന്നതിനും മുൻതൂക്കം ജെ തേർട്ടി ഫൈവ് എക്ക് ഉണ്ടെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ലോക്ഹീഡ് മാർട്ടിൻ അമേരിക്കൻ സൈന്യത്തിനായി നിർമ്മിച്ചു നൽകിയ എഫ് തേർട്ടി ഫൈവ് പോർ വിമാനത്തിനോട് ഈ വിമാനത്തിന് സാമ്യത ഇപ്പോഴത്തെ ചർച്ചയ്ക്ക് പിന്നിൽ വളരെ പ്രബലമായുണ്ട്. എഫ് തേർട്ടി ഫൈവിന്റെ മൂന്ന് വകഭേദങ്ങളാണ് ലോക്ഹീഡ് മാർട്ടിൻ പുറത്തിറക്കിയിട്ടുള്ളത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ F thirty five A, F thirty five B, F thirty five C. Single engine single seat supersonic ദീർഘദൂര പോർ വിമാനമാണ് എഫ് തേർട്ടി ഫൈവ് എങ്കിൽ ചൈനീസ് നിർമ്മിത ജെ തേർട്ടി ഫൈവ് എ ഇരട്ട എഞ്ചിനുള്ള പോർ വിമാനമാണ്. എഫ് തേർട്ടി ഫൈവ് ചെറിയ ടേക്ക് ഓഫിനും വെർട്ടിക്കൽ ലാൻഡിങ്ങിനും ശേഷിയുള്ളതാണ്. അമേരിക്കൻ പോർ വിമാനത്തിന്റെ ഈ മികവുകൾ ചൈനീസ് എതിരാളിക്ക് ഇല്ല. ഒറ്റ നോട്ടത്തിൽ ഒരുപോലെ തോന്നിക്കുമെങ്കിലും എഫ് തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് മെലിഞ്ഞ രൂപമാണ് ജെ തേർട്ടി ഫൈവ് എക്കുള്ളത്. അതേസമയം ഡി എസ് ഐ ഇൻലെറ്റ്സും വിമാനത്തിന്റെ മേൽമൂടിയും അടിസ്ഥാന കോൺഫിഗറേഷനുമെല്ലാം സമാനമാണ് എന്നാണ് the war zone report ചെയ്യുന്നത്. അമേരിക്കൻ ജെറ്റിന്റെ വിവരങ്ങൾ china മോഷ്ടിച്ചാൽ പോലും നിരവധി സങ്കീർണ സംവിധാനങ്ങളുള്ള പോർ വിമാനം മോഷ്ടിച്ച വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ലോകത്തെ തന്നെ ഏറ്റവും സങ്കീർണമായ യന്ത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് എഫ് തേർട്ടി ഫൈവ് പോർ വിമാനം. അതുകൊണ്ട് തന്നെ എത്ര വിവരങ്ങൾ മോഷ്ടിച്ചാലും അതേപോലെ നിർമ്മിക്കുക എളുപ്പമല്ല എന്നാണ് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്.
രണ്ടായിരത്തി ഒൻപതിലാണ് വിവാദമായ ചൈനീസ് മോഷണം അരങ്ങേറുന്നത്. ഹാക്കർമാർ എഫ് തേർട്ടി ഫൈവ് അടക്കമുള്ള പോർ വിമാനങ്ങളുടെ രൂപകൽപ്പന അടക്കമുള്ള വിശദാംശങ്ങൾ മോഷ്ടിച്ചുവെന്നായിരുന്നു അമേരിക്ക അന്ന് സമ്മതിച്ചത്. എഫ് തേർട്ടി ഫൈവിനെ സംബന്ധിച്ച ഏറ്റവും നിർണായകമായ വിവരങ്ങൾ സുരക്ഷിതമാണ് എന്ന് ഉറപ്പുണ്ടെന്ന് സമ്മതിച്ച American Defense Acquisitions Chief Frank Kendall അത്ര നിർണായകമല്ലാത്ത വിവരങ്ങളുടെ കാര്യത്തിൽ ഈ ആത്മവിശ്വാസം ഇല്ലെന്ന് അന്ന് സമ്മതിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കൻ സെനറ്റിന് മുമ്പാകെയായിരുന്നു ഫ്രാങ്ക് കെൻഡലിന്റെ ഈ ഏറ്റുപറച്ചിൽ. ആ സമയത്ത് തന്നെയാണ് ചൈനയെ സംബന്ധിച്ച വാർഷിക റിപ്പോർട്ടിൽ സൈനിക ആധുനികവൽക്കരണത്തിന് china ഹാക്കർമാരെ ഉപയോഗിക്കുന്നുവെന്ന് തുറന്നു പറയുന്നത്. അമേരിക്കൻ സർക്കാർ സംവിധാനങ്ങളുടെ വിവരങ്ങൾ ചൈനയുമായി ബന്ധമുള്ള ഹാക്കർമാർ ചോർത്തിയെന്ന് ആദ്യമായി അന്നായിരുന്നു അമേരിക്ക പോലും തുറന്നു സമ്മതിച്ചത്.